ബി.ജെ.പി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റായി നിവേദിത സുബ്രഹ്മണ്യൻ ചുമതലയേറ്റു. ഗുരുവായൂർ രുക്മിണി റീജൻസിയിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങ് സംസ്ഥാന പ്രസിഡന്റ് കെ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സിപിഎമ്മിനേക്കാൾ കൂടുതൽ വനിതാ നേതാക്കളുള്ളത് ബിജെപിക്കാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ബിജെപിയുടെ മണ്ഡലം പ്രസിഡന്റ് പ്രഖ്യാപനം പൂർത്തിയായിട്ടില്ലെങ്കിലും നിലവിലെ 269 പേരിൽ 34 പേരും വനിതകളാണ്. സിപിഎമ്മിന് ഏരിയ സെക്രട്ടറിമാരായി 2 വനിതകൾ മാത്രമുള്ളപ്പോൾ ബിജെപിക്ക് 34 മണ്ഡലം പ്രസിഡന്റുമാരുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അസിസ്റ്റന്റ് വരണാധികാരി കെ.ആർ. അനീഷ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, നേതാക്കളായ സുജയ് സേനൻ, I N. Rajesh, Dayanandan Mampully, Anil Mancharambath, Dhanya Ramachandran, Sabeesh Maruthayur, P K. Babu തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ പ്രസിഡന്റിനെ പ്രവർത്തകർ നടത്തി സ്വീകരിച്ചു.
20 മണ്ഡലം പ്രസിഡന്റുമാരെ വനിതാ അധ്യക്ഷന്മാരായിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മുടെ മണ്ഡലം പ്രസിഡന്റുമാരുടെ എല്ലാം പൂർത്തിയായിട്ടില്ല. 269 മണ്ഡലം പ്രസിഡന്റുമാരെ പൂർത്തിയായിട്ടുള്ളൂ. അതിൽ 34 പേർ വനിതകളാണ്, സഹോദരിമാർ. അവർക്ക് 2 ഏരിയ സെക്രട്ടറിമാരെ വനിതകളായിട്ടുള്ളൂ. ബിജെപിക്ക് 34 പേർ മണ്ഡലം പ്രസിഡന്റുമാരായിട്ടുണ്ട്. ഞാൻ പറയുന്നില്ല അധികം. നിവേദിത സുബ്രഹ്മണ്യം.